Sreevalsam silks, Pandalam.
തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സംഘർഷത്തിന് ആഹ്വാനം നൽകി കോൺഗ്രസ് എന്ന് സി.പി.എം ഏരിയ നേതൃത്വം. പിൻബലമായി ഡിസിസി പ്രസിഡന്റിന്റെ കത്ത് പുറത്തായത് ചൂണ്ടിക്കാണിക്കുന്നു. തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ ഹൈക്കോടതിയിൽ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ നീക്കമെന്നാണ് ഉയരുന്ന ആക്ഷേപം. കോൺഗ്രസിലെ ഗ്രൂപ്പ് കളിയാണ് ഡിസിയുടെ കത്ത് പുറത്തായതിന് കാരണമെന്നും പറയുന്നു. തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സംഘർഷത്തിനായി ആളെ കൂട്ടുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള കോൺഗ്രസ് ഡിസിസി പ്രസിഡന്റിന്റെ കത്ത് പുറത്തു വന്നതോടെ തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി കോൺഗ്രസ് ഉന്നതതലത്തിൽ തീരുമാനിച്ചതായി വ്യക്തമാകുന്നതായി ആരോപണം. തുമ്പമൺ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്യുന്നതിനായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികൾ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ബാങ്കിൽ 6B register ഇല്ലെന്നും വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് നിലവിലുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്നുമായിരുന്നു പരാതി. ബാങ്ക് എല്ലാ രജിസ്റ്ററുകളും നിയമാനുസൃതമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പുമായി പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ബന്ധമില്ലെന്നും നിരീക്ഷിച്ച ശേഷമാണ് കോടതി പരാതി തള്ളിയത്. ഇതിന് പിന്നാലെയാണ് ഉന്നതതല ആലോചനയ്ക്ക് ശേഷം കോൺഗ്രസ് ഡിസിസി പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിലിന്റെ കത്ത് അതീവ രഹസ്യമായി പന്തളം ബ്ലോക്ക് കമ്മിറ്റിക്ക് നൽകിയതെന്ന് ആരോപണമുയരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസും ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഡിസിസി പ്രസിഡന്റ് കത്തിറക്കിയത്. ഇതിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് 10 ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ 4 വരെ തുമ്പമൺ എംജിയുപി സ്കൂളിൽ വെച്ച് നടക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ബാങ്കിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പ്രത്യേക സാഹചര്യവും ഇതിന്റെ പ്രാധാന്യവും ഗൗരവവും മനസ്സിലാക്കി പന്തളം ബ്ലോക്കിലെ ഡിസിസി ഭാരവാഹികൾ, മുൻ ഭാരവാഹികൾ, ഡിസിസി അംഗങ്ങൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ എല്ലാ തലങ്ങളിലുമുള്ളവർ, ഭാരവാഹികൾ, പ്രധാന പ്രവർത്തകർ എന്നിവർ പരമാവധി പ്രവർത്തകരെ ഒപ്പം കൂട്ടി ശനിയാഴ്ച രാവിലെ 8 മണിക്ക് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എംജിയുപി സ്കൂളിൽ നിർബന്ധമായും എത്തിച്ചേരുകയും അവസാനം വരെ ഉണ്ടാവുകയും ചെയ്യണം. ഇതാണ് കത്തിലെ ഉള്ളടക്കം. ഇപ്പോഴത്തെ ബ്ലോക്ക് മണ്ഡലം നേതൃത്വങ്ങളുടെ എതിർചേരിയിൽ നിൽക്കുന്നവർ തന്നെയാണ് രഹസ്യക്കത്ത് പരസ്യമാക്കിയത്. pathanamthitta ജില്ലയിലെ ഭൂരിഭാഗം സഹകരണ ബാങ്കുകളും ഇടതുപക്ഷം ഭരിക്കുന്നതും തുമ്പമൺ സഹകരണ ബാങ്ക് തുടർച്ചയായി സിപിഐഎം ഭരിക്കുന്നതിലും മനംനൊന്താണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ പുതിയ നീക്കമെന്ന് പറയുന്നു. ഇതോടെ പൊതുവെ സമാധാനപരമായി നടന്നു വന്നിരുന്ന തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് സംഘർഷഭരിതമാകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇത് വ്യക്തമായ കലാപ നീക്കമാണെന്നും ലക്ഷ്യം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കലാണെന്നും സിപിഎം പന്തളം ഏരിയ കമ്മിറ്റി നേതൃത്വം പറയുന്നു. തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വന്നതു മുതൽ തുടങ്ങിയതാണ് കോൺഗ്രസിന്റെ കുത്സിത ശ്രമങ്ങളെന്ന് പാർട്ടി ചൂണ്ടിക്കാട്ടുന്നു. തുടക്കത്തിൽ ബാങ്ക് ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് മാധ്യമങ്ങളിൽ വാർത്ത നൽകി. ജനങ്ങളിത് മുഖവിലക്കെടുക്കാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയിൽ കള്ളപ്പരാതി നൽകിയത്. ഇതും കഴിഞ്ഞ ദിവസം കോടതി തള്ളിയതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം കലാപത്തിന് ആളെ കൂട്ടാനുള്ള ഡിസിസി പ്രസിഡന്റിന്റെ കത്ത് പുറത്തു വന്നതെന്ന് സിപിഐഎം പന്തളം ഏരിയ സെക്രട്ടറി ആർ ജ്യോതികുമാർ അറിയിച്ചു.
സിപിഐഎം പരമാവധി സംയമനം പാലിക്കുമ്പോൾ സംഘർഷമുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ബാങ്ക് തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടക്കുന്നതിന് സിപിഐഎമ്മിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും സിപിഐഎം pandalam ഏരിയ കമ്മിറ്റി അറിയിച്ചു. News bureau, Pandalam.
999 Blend Fashion Store, near Palamoodu Junction, Charummood.